എന്താണ് രസം! കാട്ടുവള്ളികൾ കൊണ്ടുള്ള ഊഞ്ഞാലെല്ലാം ഉണ്ട്.
അനി ഇരിക്കുന്ന ഇരിക്കുന്ന
ഹായ് ഹലോ എല്ലാവർക്കും നമ്മളെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പം നമ്മൾ ഇന്ന് വന്നിട്ടുള്ളത് കുറ്റ്യാടിയിലുള്ള Janakikadu എന്ന് പറഞ്ഞിട്ടുള്ള ഇക്കോ ടൂറിസം കേന്ദ്രത്തിലാണ്. അപ്പം നമ്മൾ കാട്ടിലേക്ക് പോവുകയാണ്, നടന്നുകൊണ്ട് പോവുകയാണ്. അപ്പോൾ അന്നോ കൈപിടിക്കണേ. അപ്പം നമ്മൾ ടിക്കറ്റെല്ലാം എടുത്ത് ഉള്ളിലോട്ട് കയറി പോവാണ്. അപ്പം വലിയ ആൾക്ക് മുപ്പതും ചെറിയ കുട്ടികൾക്ക് പതിനഞ്ച് റുപ്യയാണ് ഇവിടെ ടിക്കറ്റ് നിരക്ക്. അപ്പോൾ ടിക്കറ്റ് എടുത്തിട്ട് നേരെ ഉള്ളിലേക്ക് നടന്നു പോവുകയാണ്. ഇത് പുഴയോരത്തിൻ്റെ അടുത്തുള്ള ഒരു സ്ഥലമാണ്. അപ്പോൾ നമ്മൾ കാട് ഫോറസ്റ്റിൻ്റെ ഉള്ളിലോട്ടുള്ള ഒരു യാത്രയാണ്. നല്ല രസമുണ്ട് ഇതിൻ്റെ ഉള്ളിലോട്ട് നടക്കാനെല്ലാം നല്ല രസമുണ്ട് അന്നസേ. ആ നല്ല രസമുണ്ട് ഇതിൻ്റെ ഉള്ളിലോട്ടാ, ഫോറസ്റ്റിൻ്റെ ഉള്ളിലോട്ട് ആയതുകൊണ്ട് നല്ല രസമുണ്ട് അല്ല ഫൈസാനെ?
ഉം.
എങ്ങനെയുണ്ട്?
ഉം. അടിപൊളി.
ഇഷ്ടപ്പെട്ടിനെ? ആ അന്നൂസിന് ഇഷ്ടപ്പെട്ടിനോലോ. ആ നടന്നിട്ട് തളർന്നിട്ടുണ്ട്. ഇവൻ ഇരുന്ന പോലെ ഇങ്ങനെ ഇരിക്കുകയെല്ലാം ചെയ്യാം. ഇതിൻ്റെ നേരെ ഇപ്പുറം വലിയ പുഴയാണ്. ഇവിടുന്ന് താഴെ.
അതെയോ? എന്ത് കാട് തന്നെയാ.
അപ്പൊ ഇതെങ്ങനെ മുട്ട കയറിയിട്ട് ഇനിയും നമ്മൾക്ക് മേലോട്ട് മേലോട്ട് പോകേണ്ടതുണ്ട്. അന്നസേ കൈ പിടിച്ച. ഇവിടെ ഒന്നും സേഫ്റ്റി ഒന്നുമില്ല. അല്ല പ്രത്യേകം ഇവർ എഴുതി വെച്ചിട്ടുണ്ട്. അല്ല അവരവർ ഉത്തരവാദിത്തത്തിലായിരിക്കും ഇത്. ഇക്കോ ടൂറിസം ഒരുവിധ ഉത്തരവാദിത്വം ഉണ്ടാവില്ല. എന്തെങ്കിലും അപകടങ്ങൾ വന്നിട്ടുണ്ടെങ്കിൽ പ്രത്യേകം എഴുതിയിട്ടുണ്ട്. അപ്പൊ ഇതെങ്ങനെ
കാട്ടുപോത്ത്.
അപ്പോൾ നമ്മൾ കാട്ടിലോട്ട് തന്നെയാണ് ഇങ്ങനെ നടന്ന് നടന്ന് മേലോട്ടേക്ക് പോകുന്നത്. ഫോറസ്റ്റിൻ്റെ ഉള്ളിലോട്ടുള്ള ഒരു ട്രാക്കിങ് അത് ഒരു അടിപൊളി രസം തന്നെയല്ലേ.
ഇത് നടക്കുന്നുണ്ടല്ലോ വലിയ.
അപ്പോൾ ഫാത്തിമാക്കും ഫൈസാനക്കെല്ലാം നല്ല രസം ഇങ്ങനെ നടന്ന് ഇതാവേ.
ഉം.
എങ്ങനെയുണ്ട് ഫാത്തിമ ഫൈസാനെ?
ആ, അടിപൊളി.
സൂപ്പറല്ലേ?
ആ.
അടിവായി അടിവായി അടിവായി.
ഇങ്ങനെ കാട്ടിൻ്റെ ഉള്ളിലോട്ട് ഫുള്ള് ചുറ്റും കാടാണ്. അതിന് ഇടയ്ക്ക് ഇങ്ങനത്തെ ഊഞ്ഞാലുകളെല്ലാം ഉണ്ട്.
മേലെ മേലേന്നേ വരുന്ന ഇത് ഈ
ആ ഇരിക്കൂ.
ഊഞ്ഞാലല്ലേ?
ഇടയ്ക്ക് ഇങ്ങനെ ഈ ഊഞ്ഞാലെല്ലാം സെറ്റാക്കിയിട്ട് വെച്ചിട്ടുണ്ട് ഇവർ. ഇങ്ങനെ ആടാനെല്ലാം പറ്റൂ.
കൂടുതൽ സെറ്റാക്കിയതല്ല.
ഇതിലൂട്ട് നടക്കുള്ളോണ്ട്.
അപ്പോൾ ഇതിനെ മുന്നേ എന്തോ ഒരു ഇഷ്യൂ നടന്നിട്ടുണ്ട് ഇവിടെ, പീഡനത്തിൻ്റെ ആയിട്ട് എന്തോ പ്രശ്നങ്ങൾ. വെറും Forest അങ്ങനെ ഇവിടെ സെക്യൂരിറ്റിയും കാര്യങ്ങളൊന്നുമില്ല. അപ്പോൾ സ്ത്രീകളെല്ലാം ഒറ്റക്കെല്ലാം വരുമ്പോൾ പ്രശ്നം തന്നെ ഉണ്ട്. ഫാമിലീസെല്ലാം ആയിട്ട് വരുമ്പോൾ ഒറ്റക്കൊന്നും പെണ്ണുങ്ങളൊന്നും വിടരുതെന്ന് പ്രത്യേകം പറയുന്നുണ്ട്.
അന്നു ഇങ്ങ് വാ.
അവിടുന്ന് ടിക്കറ്റ് കൊണ്ടുവരുന്ന് അത് പ്രത്യേകം ശ്രദ്ധിക്കുക. ഉള്ളിലൊന്നും യാതൊരുവിധ സെക്യൂരിറ്റിയും കാര്യങ്ങളൊന്നും ഇല്ലാത്തതാണ്. വെറും ഫോറസ്റ്റിൻ്റെ ഉള്ളിലോട്ടുള്ള ഒരു നടത്തം മാത്രമേ ഉള്ളൂ. അപ്പോൾ അത് പ്രത്യേകം ശ്രദ്ധിക്കുക. സാർ എങ്ങനെയുണ്ട്? ഇഷ്ടപ്പെട്ടിക്ക എനിക്ക് ഇവിടെ Janakikadu എങ്ങനെയുണ്ട്?
ആ ആ
ഇഷ്ടപ്പെട്ടിനെ?
മരങ്ങൾ.
മരങ്ങളെല്ലാം ഉണ്ടല്ലേ, ഊഞ്ഞാലെല്ലാം ആടാൻ പറ്റുന്നുണ്ടല്ലേ?
ആ ആ പൂനാക്കും.
ഇഷ്ടപ്പെട്ടേക്ക്?
ആ
ആ അതാ പൂക്കിയെല്ലാം ഇടുന്നുണ്ട് കുറേ ആള്. നമുക്ക് മുമ്പോട്ട് പോയോക്കല്ലേ ഇനി.
കുക്കിയെടുത്തേക്കാ.
എന്ത് രസമുണ്ട് വാ. അപ്പോൾ ഇവിടെ വന്നുകൊണ്ടിരിക്കുമ്പോൾ തന്നെ സെൻട്രലായിട്ട് കാരി വന്നുകൊണ്ടിരിക്കുമ്പോൾ തന്നെ ഇവിടെ തന്നെ ഉണ്ട് കാട്ടുവള്ളികൾ കൊണ്ടുള്ള ഊഞ്ഞാലെല്ലാം ഉണ്ട്.
അനി ഇരിക്കുന്ന
അന്നൂസിനെ ഇരിപ്പിച്ചു കൊടുക്ക്,
ഇവിടെ
നല്ല രസമാണ് ഇവിടെ.
ബാപ്പ ഒന്ന് ഇവനെ ഇരുത്തിച്ച്.
അന്നൂസിനൊന്ന് ഇരിപ്പിച്ചു കൊടുത്താ.
അല്ല, ഇത് ഊണല്ല.
ആ എന്നാ ഫൈസാനി ഇരുന്നോ,
അന്നു വാ.
ഇത് ഊണല്ല.
ഫൈസാനി ഇരുന്നോ, ഇഞ്ഞാടിക്കോന്നാലേ.
അത് ഊഞ്ഞാലല്ല അവരാ.
വാ
അത് ഊണല്ല.
അടിപൊളി ഊഞ്ഞാലല്ല.
അതാ
അനു ഇങ്ങ
ഇപ്പം നമ്മളെ ഈ വനയാത്ര ഇത് കൂടി കാടകം വനയാത്ര ഇവിടെ അവസാനിക്കുന്നുണ്ട്.
ഇതിതാ
അപ്പോൾ ഇതിൻ്റെ അപ്പുറം നമുക്ക് പ്രവേശനമില്ല എന്ന് ബോർഡുണ്ട്. അപ്പോൾ നമ്മളിവിടെ അവസാനിപ്പിക്കുന്നു.
ഇതാ ഇതാ.
എന്നാൽ നല്ലൊരു രസമാണ് ഇതിലോട്ടാ ഉള്ളിലോട്ടാ.
പ്രവേശനല്ലേ ഉണ്ട്. എന്താ അങ്ങോട്ടേക്ക് പോകണുണ്ട്.
ആ അങ്ങോട്ട് പോകാൻ പറ്റൂലടാ,
അതാ വെയ്യുണ്ടല്ലോ.
കൊറേ ഉണ്ട്. അതാ വയ്യതാ.
ഇല്ല വഴിയുണ്ട്. പക്ഷെ നമ്മൾ ഇനി ഇത് ഇവിടെ അവസാനിക്കുമെന്ന് എഴുതി ആണെന്നില്ല, ഇനി മലയാളത്തിൽ എഴുതിയാണെന്നില്ല ഇനി. അപ്പം ഇവിടുത്തെ ഇവിടെ നമുക്ക് നിർത്താം. നമ്മൾ നിയമം നിയമം പോലെ പാലിക്കണമല്ലോ. അപ്പം നമ്മൾ തിരിച്ച് യാത്ര ചെയ്യുകയാണ്. എന്തായാലും നല്ലൊരു രസേനോ ഇതിലോട്ടുള്ള ട്രക്കിങ്ങെല്ലാം. ഫോറസ്റ്റിൻ്റെ ഉള്ളിലോട്ടുള്ള ട്രക്കിങ്ങെല്ലാം ഇഷ്ടപ്പെടുന്ന ആളുണ്ടെങ്കിൽ തീർച്ചയായും ഇവിടെ വരണം.
എവിടെ തോന്നിയിട്ടും പോയല്ലോ, നേരത്തെ തോന്നിയിട്ടില്ല.
എങ്ങനെയുണ്ട് അന്നൂസേ, രക്ഷയുണ്ടാ?
ആ അതാ കൊറേ മരങ്ങൾ അതാ.
കുറേ മരങ്ങളെല്ലാം ആയിട്ട് നല്ല രക്ഷയുണ്ടല്ലേ അന്നൂസേ?
ഇനി ഉമ്മാമാന്റെ മുന്നിൽ.